ഹരിശരണം.
Sree Guruvayurappa ശരണം. ശ്രീഹരേ നമ. സ്വാമിയേ ശരണമയ്യപ്പ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാഭാവോ ശാസ്തേ തുഭ്യം നമോ നമ. സ്വാമിയേ ശരണമയ്യപ്പ. മൂഖം കരോതി വാചാലം പങ്കും ലംഘയതി യത്കൃപാദമഹം വന്ദേ പരമാനന്ദമാധവം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ, ഹരിവാസ്യമുടനിശം മമ വളരാൻ വഴിവരണേ. ഹരശങ്കര
ശിവശങ്കര ദുരിതം കള ശിവനേ, ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴിവരണേ.
മരണേ
മമ ഗുരുമന്ദിര രമണേ മതിവരണേ, കരണേ മമ ഹരിതൻ മൃദുചരണേ രതി ശിവനേ.
ഹരശങ്കര
ശിവശങ്കര
ദുരിതം കള ശിവനേ, ഹരിദാസ്യമൊടനിശം മമ വളരാൻ വഴി വരണേ.
ഇനിയിങ്ങനെ ജനനീ ജനജദരേ അധിവാസം പനിമാമലമകൾ തൻവരവെറുതേ അരുളരുതേ.
മുരളീരവതരണീകൃതനഭവല്ലഭ വനിതാ വ്രജമണ്ഡല പരിമണ്ഡിത ഗുരുമന്ദിരപതിയായി.
കലരുന്നൊരു നല ജീവിതമിവനേകുക ശിവനേ, മലർസായക മധുസൂദന മധുസൂദന ദയിത.
പുലരുന്നൊരു നല്ല ജീവിതമിവനേ ഗുഹ ശിവനേ, മലസായക മധുസൂദന മധുസൂദന ദൈത.
ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനേ, ഹരിദാസ്യമൊടനിശം മമ വളരാൻ വഴിവരണേ.
മരണാന്നവതരണ പ്ലവമരുണാംബുജ സുഭഗം ശരണം തിരുജവസൽപുരവരദേ മമ ശരണം.
കരുണാകരമയനീ കൃപ കലരാതെ കഴിച്ചാൽ വരുമോദര മഗജാവര ഹരിതൻ പദമണയാൻ.
അജനാരദ നായകവണിയും തിരുവടിയും സജലാംബുദ സുഭഗം തിരുവുടലും തിരുമുടിയും.
ദുരാധര സുധയും തൊടുകുറിയും കുറുനിരയും മധുമാധുരി പൊഴിയും ഭവമൊഴിയും തിരുമൊഴിയും വിധുസുന്ദരമുഖവും
ദയവഴിയും തിരുമിഴിയും വിധുശേഖര വിളയാടണ മനുഷ്യം മമകരളിൽ.
കദളീദിവിതരണീ സുരവനിതം ബഹുബലദം മുരളീധര ചരണാംബുജരതിദം കുരുതദിതം.
ഹരശങ്കര ശിവശങ്കര ദുരിതംഗള ശിവനേ
ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ.
ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ. നമ പാർവതീപതേ
ഹര ഹര മഹാദേവ.
നമ പാർവതീപതേ.
ഹര ഹര മഹാദേവ.
നാളെ ശ്രീകൃഷ്ണ ജയന്തിയാണ്. നമ്മുടെ വീട്ടിലൊക്കെ നല്ലോണം വിളക്ക് കത്തിക്കുക, വൈകുന്നേരവും കത്തിക്കുക, രാവിലെ വിളക്ക് കത്തിക്കുക. വീട്ടിൽ തന്നെ കത്തിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. വിശേഷ ദിവസങ്ങളൊക്കെ ഉള്ളപ്പോൾ, വ്യാഴാഴ്ച ദിവസങ്ങളിൽ, അഷ്ടമി രോഹിണി, അതുപോലെ തന്നെ രോഹിണി നക്ഷത്രമുള്ള ദിവസങ്ങൾ, തിരുവോണ ദിവസങ്ങൾ, ഇതൊക്കെ വീട്ടിൽ തന്നെ വിളക്ക് കത്തിച്ച് നെയ്യ്, ഇത്തിരി നെയ്യൊഴിച്ച് വിളക്ക് കത്തിക്കുക ഏറ്റവും വലിയ ഉത്തമമാണ്. കൊച്ചു കാര്യങ്ങളാണ്, അതിനൊക്കെ നമുക്ക് വലിയ കാര്യങ്ങളൊക്കെ നേടാം. കുടുംബത്തിൽ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ഏറ്റവും ഉത്തമമാണ്. അമ്പലങ്ങളിൽ മാത്രമല്ല കത്തിക്കേണ്ടത്, നമ്മുടെ വീട്ടിലും കത്തിച്ചിട്ട് അമ്പലത്തിൽ പോയി കത്തിച്ചാൽ മതി. ഹരിശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നാളെ ഇത്തിരി പായസമൊക്കെ ഉണ്ടാക്കിയൊക്കെ വെക്കുക. അഷ്ടമി രോഹിണിയാണ്, ഭഗവാൻ കയറുന്ന ദിവസമാണ്. വീടുകളിലെല്ലായിടത്തും വിളക്കൊക്കെ കത്തിക്കുക. വൈകുന്നേര ദിവസം, വൈകുന്നേരം രാവിലെ നെയ്യ് വിളക്ക് കത്തിക്കുക, വൈകുന്നേരം എണ്ണ ഒഴിച്ചിട്ട് ചിരാതിലൊക്കെ കത്തിക്കുക. ഒരു ഉത്സവമാക്കി മാറ്റണം അഷ്ടമി രോഹിണിയൊക്കെ. ഉച്ചയ്ക്ക് എല്ലാവരും കൂടി ഇരുന്നൊക്കെ ഭക്ഷണം കഴിക്കുക, മത്സ്യമാംസാദികളൊക്കെ വാങ്ങിക്കാണ്ടിരിക്കുക, ഒക്കെ നല്ലതാണ്. ഹരിശരണം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം. ദശകം 32. ഇന്നലെ ദശകം 33 വായിച്ചത്. അത് ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ എല്ലാം. ഇന്നലെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. ഇന്നപ്പോൾ ദശകം 32 മത്സ്യാവതാരം. പുരാഹയഗ്രീവ മഹാസുരേണ ഷഷ്ടാന്തരാ.
अध्योद्धतकाण्डकल्पे निद्रोन्मुख ब्रह्ममुखाहृदेषु वेदेष्वदित्स किल मत्स्यरूपम्। सत्यव्रतस्य द्रमिळादिभर्तुर्नदीजले तर्पयतस्तदानीं कराञ्जलौ सञ्ज्वलिताकृतिस्त्वम् अदृश्यता कश्चन बालमीना। सर्वत्र गोविन्दनामसङ्कीर्तनं गोविन्द गोविन्द। नारायण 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 सत्य नारायण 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 नित्य नारायण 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 नारायण। सर्वत्र गोविन्दनामसङ्कीर्तनम्। क्षिप्तं जले त्वां चकितं विलोक्य निन्येऽम्बुपात्रेण मुनिः स्वगेहं स्वल्पैरहोभिकलशीं च कूपं व्यापीं सरश्चानशिषे विभो त्वं। योगप्रभावात् भवनाज्ञयैव नीतस्ततस्त्वं मुनिना पयोधिं पृष्ठे मुना कल्पदुदक्षुमेनं सप्ताहम् आस्वेदि वदन्नयासि। प्राप्ते त्वदुक्ते हरिवारिदारा परिप्लुते भूमितले मुनीन्द्र सप्तर्षिभिः सार्धमपारवारिणीम् उद्गूर्णमान शरणं ययौ त्वाम्। धरां त्वदादेशकरीम् अवाप्तां नौरूपिणीम् आरुरुहुस्तदा ते तत्कम्बकम्ब्रेषु जतेषु भूय त्वम् अम्बुधेराविरभोर्महीयान्। शशाकृतिं योजनलक्षदीर्घां ददान उच्चैस्तरतेजसं त्वां निरीक्ष्य तुष्टा मुनयस्त्वदुक्त्या त्वतुङ्गशृङ्गे तरणी बबन्तु। आकृष्टनौगो मुनिमण्डलाय प्रदर्शय विश्वजगद्विभागान् संस्तूयमानो नृवरेण तेन ज्ञानं परं चोपदिशन्नचारी। कल्पावधौ सप्तमुनीन् पुरोव सप्ताप्यतत्यव्रतभूमिपं तं वैवस्वताख्यमनुमादधाना ക്രോധാദ് ഹയഗ്രീവമഭിദ്രുതോ ഭൂം സ്വതുംഗശൃംഗക്ഷതവക്ഷസം തം നിപാത്യ ദൈത്യം നിഗമാൻ ഗൃഹീത്വാ വിരിഞ്ചയേ പ്രീതഹൃദേ ദദാന പ്രഭഞ്ജനാഗാരപദേ പ്രപായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
അപ്പം കൃഷ്ണന്റെ അമ്പലത്തിലൊക്കെ എല്ലാവരും പോവുക. ഉച്ചക്ക് ഇലയിലൊക്കെ ഭക്ഷണം കഴിക്കുക. കുറച്ച് പാൽപ്പായസമൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കൊക്കെ കൊടുക്കുക. അവല് നനയ്ക്കുക. ഇതൊക്കെ ചെയ്യണം, നല്ലതാണ്. അടുത്തുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കുക. കൃഷ്ണന്റെ അമ്പലത്തിൽ പോയിട്ട്, അതല്ല മഹാവിഷ്ണുവിന്റെ അമ്പലത്തിൽ പോയിട്ട് എന്തെങ്കിലും ചെറിയ വഴിപാടൊക്കെ കഴിക്കുക. കുറച്ച് വഴിപാട് കഴിക്കുക. വീട്ടിലൊക്കെ ആനന്ദമായിട്ടൊക്കെ കൊണ്ടാടുക. ഒരു ദേശീയ ഉത്സവമാണ് അഷ്ടമി രോഹിണി. നാരായണീയം പറ്റുന്നവരൊക്കെ വായിക്കുക, കൃഷ്ണാവതാരം വായിക്കുക. ഹരിശരണം.
ഹരിശരണം.